എൻ്റെ പേര് ചിഞ്ചു. ഞാൻ അങ്കമാലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനിപ്പോൾ ജർമ്മനിയിൽ നഴ്സായി ജോലി ചെയ്യുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നത് എൻ്റെ ആദ്യത്തെ നിയോഗമെന്ന് പറയുന്നത് എൻ്റെ നഴ്സിംഗ് രജിസ്ട്രേഷൻ. അതായത് ഞാൻ ജർമ്മനിയിൽ നഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു രജിസ്ട്രേഡ് നഴ്സായിട്ടുണ്ടായിരുന്നില്ല. അതിനവിടെ കെൻറ്റനിസ് പ്രൂഫിംഗ് എന്ന് പറഞ്ഞൊരു എക്സാം നമ്മൾ പാസ്സാവണം. അത് നമ്മുടെ നാട്ടിലെ പി എസ് സി എക്സാമിന് സെയിം മോഡലാണ്, രണ്ട് അറ്റംപ്റ്റേ ഉള്ളൂ. ആ രണ്ട് അറ്റംപ്റ്റിൽ നമ്മൾ പാസ്സായില്ലെങ്കിൽ തിരിച്ച് നമുക്ക് നാട്ടിലേക്ക് തിരിച്ച് കയറി പോരേണ്ടി വരും. ഈ എക്സാമിന് രണ്ട് മൊഡ്യൂളാണ്, തിയറിയുണ്ട് പ്രാക്ടിക്കലുണ്ട്. രണ്ട് മൊഡ്യൂളും നടക്കുന്നത് ജർമ്മൻ ഭാഷയിലാണ്. അതായത് നമ്മൾ പേഷ്യൻറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് തിയറി സെക്ഷനിലും പ്രാക്ടിക്കൽ സെക്ഷൻ. ഈ പ്രാക്ടിക്കൽ സെക്ഷനിൽ എക്സാമിനർ പുറത്തുനിന്ന് വരും, നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നായിരിക്കില്ല. അവർ വന്ന് നമ്മളോട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മൾ പേഷ്യൻറ്റിനായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു നോക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ എല്ലാം നോക്കും. മാക്സിമം നമ്മളെ എങ്ങനെ തോപ്പിക്കാം അതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഈ എക്സാമിന് പോകുന്നതിന് മുമ്പ് മാതാവിനോട് പറഞ്ഞിട്ടാണ് പോയത്, എനിക്ക് ഈ എക്സാം എങ്ങനെയെങ്കിലും പാസ്സാവണം, അതും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കി തരുകയും വേണമെന്ന്. ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഉടമ്പടി കാശുരൂപം ഞങ്ങൾക്ക് കയ്യിലൊന്നും പിടിക്കാൻ പാടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിഫോമിന് ഒരു പോക്കറ്റ് ഉണ്ട്. ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടിട്ടാണ് എക്സാമിന് പോയത്. ആറ് മണിക്കൂറാണ് പ്രാക്ടിക്കൽ എക്സാം. മൂന്ന് മണിക്കൂർ നമുക്ക് എഴുതാനും മൂന്ന് മണിക്കൂർ നമുക്ക് പേഷ്യൻ്റ് സൈഡിലും. പ്രാക്ടിക്കൽ എക്സാം എനിക്കങ്ങനെ ഈസി ആയിട്ട് മാതാവ് നടത്തി തന്നു. അടുത്തത് തിയറി പോർഷനാണ്. ഏറ്റവും കൂടുതൽ തോൽവി സംഭവിക്കുന്നത് തിയറി എക്സാമിനാണ്. തിയറി എക്സാം നമുക്ക് തേർട്ടി മിനിറ്റ്സ് ആണുള്ളത്. പത്ത് മിനിറ്റ് നമുക്ക് പ്രിപ്പറേഷൻ സമയവും ഇരുപത് മിനിറ്റ് വൈവ അറ്റൻഡ് ചെയ്യാനും. ഞാൻ തിയറി എക്സാമിന് സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്ന് എനിക്ക് എൻ്റെ ടോപ്പിക്ക് കിട്ടി. ഞാൻ ടോപ്പിക്കുമായിട്ട് പ്രിപ്പറേഷൻ റൂമിലേക്ക് ചെന്നു. പ്രിപ്പറേഷൻ റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ പഠിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴും ഞാൻ തിയറി എക്സാമിന് പോകുന്നതിന് മുമ്പ് ആരും കാണാതെ ഞാൻ എൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ രൂപം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് കിട്ടിയ ലോക്കറ്റ്. അങ്ങനെ ഞാൻ എക്സാം ഹാളിൽ കയറി പ്രിപ്പറേഷൻ ചെയ്തു. പത്ത് മിനിറ്റ് സമയത്തിൽ എനിക്കൊരു അഞ്ച് മിനിറ്റ് എടുത്തേ വന്നുള്ളൂ പ്രിപ്പറേഷൻ ചെയ്യാൻ. കാരണം ഞാൻ പഠിച്ചത് എങ്ങനെയാണോ ഞാൻ പഠിച്ചത് അതെല്ലാം സെയിം ഓർഡറിൽ തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നു. എനിക്കതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ബാക്കി അഞ്ച് മിനിറ്റ് ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ എക്സാം ഹാളിൽ നിന്ന് വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ മൂന്ന് എക്സാമിനേറ്റാണ് ഇരിക്കുന്നത്. ഒരാൾ എംബസിയിൽ നിന്നുണ്ടാവും, ഒരാൾ സ്കൂളിൻ്റെ ഒരു എക്സാമിനേറ്റ് ഉണ്ടാവും, ഒരാൾ വേറെ സ്ഥലങ്ങളിൽ നിന്ന് വരും. അങ്ങനെ മൂന്ന് മൂന്ന് എക്സാമിനേറ്റ് ഇരിക്കും. അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഈ കണ്ടീഷനെ കുറിച്ച് എന്തറിയാവോ അത് നിനക്കിവിടെ പറയാമെന്ന് പറഞ്ഞു. സാധാരണ അവർ നമ്മളോട് അങ്ങനെയല്ല പറയുന്നത്, അവർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം ആ കണ്ടീഷനെ കുറിച്ച്. അങ്ങനെയാണ് സാധാരണ അവർ നമ്മളോട് ചോദിക്കുന്നത്. ഇവരെന്നോട് പറഞ്ഞു, നിനക്ക് എന്തറിയാമോ അത് നീ പറയാൻ പറഞ്ഞു. ഞാൻ അവിടെ ഞാൻ എന്ത് പഠിച്ചോ അത് ഒരു വാക്ക് പോലും തെറ്റാതെ എനിക്ക് എനിക്കൊരു ടെൻഷനില്ലാതെ എനിക്കെല്ലാം അവിടെ ചെന്ന് പറയാൻ പറ്റി. അങ്ങനെ ഇരുപത് മിനിറ്റിൻ്റെ പരീക്ഷ ഒരു എട്ട് മിനിറ്റ് ആയപ്പോൾ എൻ്റെ മാക്സിമം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അവരെന്നോട് ചോദിച്ചു, ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അവർ രണ്ട് മിനിറ്റ് അവരെന്നോട് ഞാൻ പറഞ്ഞ ആ കണ്ടീഷനിൽ നിന്ന് എന്നോട് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതെനിക്ക് വളരെ ഈസി ആയിരുന്നു, അത് ഞാൻ പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിനക്ക് പോകാം, നിൻ്റെ പരീക്ഷ കഴിഞ്ഞു. പക്ഷേ ഇരുപത് മിനിറ്റാണ് പരീക്ഷയുടെ സമയം. ഒരിക്കലും പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ എക്സാം ഹോളിൽ നിന്ന് അവരെ ഇറക്കി വിടില്ല. എങ്ങനെ നമ്മൾ ഇരുപത് മിനിറ്റ് നമ്മളെയും കൊണ്ട് എന്തൊക്കെ പറയിക്കാതിരിക്കാൻ ശ്രമിക്കുമോ അതൊക്കെ നമ്മളെയും കൊണ്ട് അവർ ചെയ്യിക്കും. പക്ഷെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എക്സാമിനേറ്റർ എന്നോട് പറഞ്ഞു, നിനക്ക് പോകാം, നിൻ്റെ പരീക്ഷ കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ജയിക്കുമെന്ന്. കാരണം അത് അ- അത്രയും നന്നായിട്ട് ഞാൻ പ്രിപ്പയർ പെർഫോം ചെയ്തായിരുന്നു. ഞാൻ അവിടെ എൻ്റെ എൻ്റെ കയ്യിൽ എൻ്റെ മാതാവിൻ്റെ ലോ രൂപം ഉണ്ടായിരുന്നു. ഞാനത് മുറുകെ പിടിച്ച് പുറത്തിരുന്നു. എന്നെ അവർ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് റിസൾട്ട് അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നന്നായിട്ടൊരു എക്സാം സ്റ്റുഡൻറ്റ് അറ്റൻഡ് ചെയ്ത് കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് നിന്നോട് വേറെ ഒന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല, നീ എല്ലാം നന്നായിട്ട് തന്നെ എല്ലാം ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ എന്ത് ചോദിക്കാൻ വെച്ചിരുന്നോ അതെല്ലാം നീ ഉടൻ തന്നെ ഞങ്ങളോട് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ. ഞാൻ എന്താണോ മാതാവിൽ നിന്ന് ചോദിച്ചത്, ഞാൻ ചോദിച്ചപ്പം തന്നെ മാതാവ് എനിക്ക് അതിന് ഉത്തരം തരികയും ചെയ്തു. ആ എക്സാം എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാക്കി തരികയും ചെയ്തു. രണ്ടാമത് ഒരു വീട്. ജർമ്മനിയിലൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതുമാതിരി പാടാണ്. കാരണം ആ, ഒരു വീട് റെൻറ്റ്, അതിനൊരു കോഷൻ ഡെപ്പോസിറ്റ്. കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് മാസത്തെ റെൻറ്റ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ അത്രയും എമൗണ്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഒരു വീട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെയായിരിക്കും. അതായത് എല്ലാ ഫർണിച്ചർ, കിച്ചൺ എല്ലാം നമ്മൾ സെറ്റ് ചെയ്യണം. അങ്ങനെ ഞാനൊരു എനിക്ക് ഞാൻ വെക്കേഷൻ കഴിഞ്ഞ്, അതായത് ഞാൻ ഡിസ ജനുവരിയിൽ ഞാൻ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞു, ചിഞ്ചു ഇതുപോലെ ഒരു വീടുണ്ട്, പക്ഷേ അതൊരു ഹൗസാണ്, അപ്പാർട്ട്മെൻ്റ് അല്ല. മൂന്ന് ബെഡ്റൂം, രണ്ട് കിച്ചൺ, രണ്ട് ബാത്റൂം, ഒരു കിച്ചൺ അടങ്ങിയ വലിയൊരു വീടാണ്. നിനക്ക് പോയി കാണാം, നിനക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, എനിക്ക് മെയിലാണ് പരീക്ഷ, എനിക്ക് പരീക്ഷ കഴിയാതെ ഒരു വീടിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ, അതുകൊണ്ട് എനിക്കിപ്പോൾ വേണ്ട എന്ന് അവരോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് വീണ്ടും ഇങ്ങോട്ട് പറഞ്ഞു, നീ പോയി നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടുമോ പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ വീട് കാണാൻ വേണ്ടി ജനുവരി പന്ത്രണ്ടിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മാതാവിൻ്റെ കാശുരൂപം കൈപിടിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് വീട് വേണം, പക്ഷെ എനിക്കിപ്പം വേണ്ട, എനിക്കത് മെയിൽ മതി. പിന്നെ എനിക്ക് കോഷൻ ഡിപ്പോസിറ്റ് കൊടുക്കാനുള്ള പൈസയൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. എന്താണോ നീ ആഗ്രഹിക്കുന്നത് അത് നീ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞിട്ട് മാതാവിൻ്റെ കാശുരൂപം കൈപ്പിടിച്ച് മാതാവിൻ്റെ തൈലവും പൂശി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഹൗസ് ഓണറിനോട് ഞാൻ ആദ്യമേ പറഞ്ഞു, വീട് കണ്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഒരു വീടാണത്, ഒരു അപ്പാർട്ട്മെൻ്റ് അല്ല, അത് ആർക്കും ഇഷ്ടപ്പെടും. ഞാൻ അവിടെ ചെന്ന് അയാളോട് പറഞ്ഞു, എനിക്ക് വീടിപ്പം വേണ്ട, എനിക്ക് മെയ് മുതൽ പറ്റത്തുള്ളൂ, കാരണം എനിക്ക് പരീക്ഷയുണ്ട്, പിന്നെ എനിക്ക് ഇത്ര പൈസ തരാൻ എൻ്റെ കയ്യിലുണ്ടാവത്തില്ലെന്ന് പറഞ്ഞു.
അയാൾ എന്നോട് പറഞ്ഞു, നിനക്ക് എന്ന് വേണോ അന്ന് നീ കയറിയാൽ മതി, അത്ര ദിവസം വീട് ഇവിടെ അടഞ്ഞ് കിടന്നോട്ടെ, ഞങ്ങൾ ആർക്കും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. പിന്നെ ഞാൻ എന്നോട് അയാൾ എന്നോട് പറഞ്ഞു, നീ എനിക്ക് ഒരു രൂപ പോലും കോഷൻ ഡിപ്പോസിറ്റ് തരണ്ട, കാരണം നീ ഒരു നേഴ്സാണ്, നിന്നിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നീ എനിക്ക് ഒരു രൂപ പോലും തരണ്ട. പിന്നെ നിനക്ക് അതൊരു ഫുൾ ഫർണിച്ചർ വീടായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, ഈ ഫർണിച്ചറൊക്കെ നിനക്ക് സ്വന്തമായിട്ട് എടുക്കാം, നീ ഞങ്ങൾക്ക് ഒരു കാശ് പോലും തരണ്ട, ഈ കിച്ചൺ നിനക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാം, ഞങ്ങൾ അതിൽ നിന്നൊന്നും എടുക്കത്തില്ല, നിനക്ക് ഇതിൽ നിന്ന് എന്ത് വേണ്ടാത്തത് മാത്രം നീ ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കോളാം എന്ന് പറഞ്ഞു. അതൊന്നും ഒരിക്കലും ഒരു സ്ഥലത്തും സംഭവിക്കാത്തൊരു കാര്യമാണ്. എനിക്കപ്പം എൻ്റെ കൂടെ വന്നവർക്ക് അത്ഭുതമായി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ജർമ്മനിയിൽ നിന്ന്. പിന്നെ അയാൾ പറഞ്ഞു, ഇവിടെ നെറ്റ് ഇൻ്റർനെറ്റ് ഉണ്ട്, നിനക്ക് ഇൻ്റർനെറ്റ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, നീ അതിനും ഞങ്ങൾക്ക് ഒരു രൂപ പോലും പൈസ തരണ്ട. പിന്നെ വലിയൊരു ഗാർഡൻ ഉണ്ട്, നിനക്കൊരു കുഞ്ഞുള്ളതല്ലേ, അവൻ വരുമ്പോൾ അവനവിടെ കളിക്കാനും അതൊക്കെ നിനക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, അതിന് നീ ഞങ്ങൾക്ക് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ പരീക്ഷ കഴിഞ്ഞ് മെയിലാണ് ഞാൻ ആ വീട്ടിലോട്ട് കയറിയത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് നന്ദി. മൂന്നാമതായിട്ട് എൻ്റെ ഫാമിലി വിസ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഞാൻ ഒരു ഏഴ് വർഷത്തോളം സൗദിയിൽ ജോലി ചെയ്യുമായിരുന്നു ഒറ്റയ്ക്ക്. എൻ്റെ ഹസ്ബൻഡും കൊച്ചും നാട്ടിലാണ്. അത് കഴിഞ്ഞ് ഞാൻ ജർമ്മനിക്ക് പോയപ്പോൾ ഞാൻ എൻ്റെ പരീക്ഷ കഴിഞ്ഞ് ഞാൻ ഫാമിലി വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്ക് എംബസിയിൽ നിന്ന് ഒരു മെയിൽ വന്നു, നിൻ്റെ സാലറി നിൻ്റെ ഫാമിലീനെ കൊണ്ടുവരാൻ അത്ര സഫീഷ്യൻ്റ് അല്ല, നിന നീ ഒന്നുപോലെ വേറൊരു ജോലിയും കൂടി ചെയ്ത് ആ എമൗണ്ട് കൂടി എമൗണ്ട് കൂടി കാണിച്ചൊരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നിൻ്റെ ഫാമിലി വിസ ഞങ്ങൾ അപ്രൂവ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. എനിക്കത് വളരെ വിഷമമായി. കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് കൊടുത്തതാണ്. കാരണം ശരിക്കും ഈ എക്സാം കഴിഞ്ഞ് നമ്മുടെ സാലറി കൂടും, പക്ഷെ ഞാൻ എക്സാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഫാമിലി വിസയ്ക്ക് കൊടുത്തതായതുകൊണ്ട് എനിക്ക് പുതിയ സാലറി സ്ലിപ്പ് കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ എനിക്കിങ്ങനെ ഒന്നും ചെയ്യാനില്ല, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് എൻ്റെ ഫാമിലീനെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക എന്ന് പറഞ്ഞു. എന്നോട് മാതാവ് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ ഹോസ്പിറ്റലുകാരോട് പറയാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുക, അത് ഉറപ്പാണ്, മാതാവാണ് എന്നോട് പറയിപ്പിച്ചത്. ഞാൻ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ചു. ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലെ ഒരു ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്, അയാളോട് പറഞ്ഞു ഇതുപോലെ ഞാൻ എൻ്റെ ഫാമിലി വിസയ്ക്ക് കൊടുത്തു, പക്ഷെ അത് റിജക്റ്റ് ആവുമെന്ന് അവർ പറയുന്നതെന്ന് പറഞ്ഞു. അയാൾ എന്നോട് പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നിനക്ക് ഇപ്പം തന്നെ ഞാൻ പുതിയ സാലറി സ്ലിപ്പിൻ്റെ ഒരു പേപ്പർ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ഒരിക്കലും കിട്ടത്തില്ല, അവർ തരത്തില്ല നമ്മൾക്ക് അങ്ങനെ ഒരു സാലറി സ്ലിപ്പൊന്നും. ഞാൻ അയാളെ അയാളെ പറഞ്ഞ നിമിഷം തന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മെയിലിലേക്ക് പുതിയ എൻ്റെ സാലറി സ്ലിപ്പ് വന്നു. ഞാനത് വീണ്ടും എംബസിയിലേക്ക് അയച്ചു കൊടുത്തു. എംബസിയിൽ നിന്ന് എനിക്ക് വീണ്ടും മെയിൽ വന്നു, ഇതൊക്കെ ഞങ്ങൾക്ക് ഓൾറെഡി കിട്ടിയതാണ്, പക്ഷേ ഇതൊന്നും ഞങ്ങൾ അപ്രൂവ് ചെയ്യത്തില്ല, ഇതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇത്ര സാലറിയൊന്നും ഞങ്ങളതുകൊണ്ട് വിസ അറിയത്തില്ല, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു നോട്ടിഫിക്കേഷനോ ഒരു മെയിലോ ഒന്നും കിട്ടുന്നില്ലായിരുന്നു എൻ്റെ ഫാമിലി വിസയെക്കുറിച്ച്. നമുക്കത് ട്രാക്ക് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരു മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കറക്റ്റ് ഞാൻ കൊടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് വന്നു, നിൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നീ തുറക്കുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് വേണം തുറക്കാൻ വേണ്ടി. ആദ്യം കൊച്ചിൻ്റെ തുറന്ന് നോക്കിയാൽ മതി, നമുക്കറിയില്ല, കാരണം അവർ വിസ അടിക്കുന്നില്ലെന്ന് തന്നെ പറഞ്ഞേക്കുന്നു എന്നോട് എന്ന് പറഞ്ഞു. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, പാസ്പോർട്ട് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിനും കൊച്ചിനും വിസ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുപാട് നന്ദി. ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അഭിഷേകങ്ങളെല്ലാം ഞാൻ എൻ്റെ അവിടുത്തെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുകയുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ കൃപാസന പാത്രം മേടിച്ചു കൊണ്ടുപോയി അവിടെ കൊടുക്കുകയും അത് പലരും വായിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിലൂടെ മാതാവിനെ അറിയുകയും അതുവഴി ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ അഭിഷേകങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി.